ധന്യൻ വർഗീസ് പയ്യപ്പള്ളി അച്ഛനാൽ സ്ഥാപിതമായ അഗതികളുടെ സഹോദരിമാരുടെ സന്യാസ സമൂഹം എറണാകുളം ആസ്ഥാനമായുള്ള Saint Mary's Province Chunangamveli Mother ഹൗസിൽ വെച്ച് സംഗീത സായാഹ്നം സംഘടിപ്പിച്ചു. സെപ്റ്റംബർ എട്ട് പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തിയ പ്രൊവിൻസ് ഡേയും പ്രൊവിൻഷ്യൽ സുപ്പീരിയർ മദർ റെയ്സിയുടെയും തിരുനാളും സംയുക്തമായി സംഘടിപ്പിച്ചതിന്റെ ഭാഗമായി കൂടിയാണ് സംഗീത നിശ അവതരിപ്പിക്കപ്പെട്ടത്. ഈ പരിപാടി മനോഹരമാക്കാൻ പിൽഗ്രിംസ് കമ്മ്യൂണിക്കേഷന്റെ ശക്തമായ പിന്തുണയും ഉണ്ടായിരുന്നു. പ്രശസ്ത ഗായകരായ sister Rincy Alphonse S D, sister Therese Thumbassery S D തുടങ്ങി എട്ട് പേരടങ്ങുന്ന ഗായകരായ എസ് ടി സിസ്റ്റേഴ്സ് പാടിയ ഹൃദയം തൊടുന്ന മനോഹരമായ പതിനഞ്ച് ഗാനങ്ങൾക്ക് പശ്ചാത്തല സംഗീതം ഒരുക്കിയത് പിൽഗ്രിംസ് കമ്മ്യൂണിക്കേഷൻസിലെ ബഹുമാനപ്പെട്ട father Jacob Koroth, father Jerin Palathingal, father Jubi Joy Kalathiparambil, father Sajo Padayatti, father Jeril Kurisingal എന്നീ വൈദികരാണ്. പ്രൊവിൻസിലെ സിസ്റ്റേഴ്സിന്റെ ദൈവാനുഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സിസ്റ്റർ ലിഷ വരേക്കുളം രചിച്ച പ്രകാശതം എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യൽ സുപ്പീരിയർ മോൺസിഞ്ഞോർ ആന്റണി നരികുളമച്ചന് നൽകിക്കൊണ്ട് നിർവഹിക്കുകയുണ്ടായി. സിസ്റ്റർ ജീസ് മരിയയുടെ ക്രിയാത്മകമായ പെയിന്റിങ്ങും ചൂണ്ടി ചുണങ്ങംവേലി ഇടവകകളിലെ യുവജനങ്ങളുടെയും കുട്ടികളുടെയും നൃത്താവിഷ്കാരവും ഈ പരിപാടിയുടെ മാറ്റുകൂട്ടി. ബഹുമാനപ്പെട്ട വൈദികരുടെയും സമർപ്പിതരുടെയും സാന്നിധ്യവും ഇടവക ജനങ്ങളുടെ സാന്നിധ്യവും ഈ പരിപാടി വിജയകരമാക്കുവാൻ സഹായിച്ചു.